അലം നശ്റഹ് ലക സദ്റക എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു വ്യക്തിയിലേക്ക് ചേർത്ത് പറഞ്ഞ, സത്യത്തിൽ അത് മൂസയോടാണ്. പക്ഷെ മൂസയുടെ തലത്തിലെത്തിയ ഓരോ മനുഷ്യനോടുമാണ് അതാ പറയണത്. അപ്പൊ മൂസയാണ് റബ്ബിഷ്റഹ്ലി സദ്രി എന്ന് പറഞ്ഞത്. പക്ഷെ ഇന്ന് നമ്മുടെ വ്യാഖ്യാനത്തിൽ അത് മുഹമ്മദിനോടാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടത്. അലം നശ്റഹ് ലക, നിന്റെ സദറിനെ ഞാൻ വിശാലമാക്കി തന്നില്ലയോ എന്ന് മുഹമ്മദിനോടാ പറയണതെന്നാണ്. മുഹമ്മദിനോടല്ല, അത് മൂസയോടാണ്. കാരണം മൂസയാണ് ആവശ്യപ്പെട്ടത് റബ്ബിഷ്റഹ്ലി സദ്രി എന്ന്. അപ്പോ മൂസയുടെ തലത്തിലേക്ക്, അതായത് മനുഷ്യ ബുദ്ധി ഉപയോഗിക്കുന്ന തലത്തിലേക്ക് ഞാനും നിങ്ങളും ഉയർന്നു കഴിഞ്ഞാൽ അലം നശ്റഹ ലക സദ്റക എന്ന ആ പിന്നെ അള്ളാഹുവിന്റെ അഭിസംബോധന നമുക്കും ബാധകമാണ് എന്നർത്ഥം. അപ്പൊ നിങ്ങളുടെ ഹൃദയം വിശാലമാക്കിയില്ലേ എന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മുടെ അറിവിന്റെ ഉറവിടം വിശാലമായി തീരും. അതാണ് അലം നശ്റഹ് ലക സദ്റക. അപ്പൊ ക എന്ന അഭിസംബോധനം മുഴുവൻ മുഹമ്മദിനോടോ മൂസയോടോ അല്ലെങ്കിൽ പൂർവി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ ഏതെങ്കിലും ഒരു വ്യക്തിയോട് എന്ന് പറയുമ്പോൾ ഈ Quran സാർവകാലികവും സാർവജനീനവുമാണ് എന്ന് പറയുന്നതിൽ പിന്നെ അർത്ഥമില്ല. അതാണ് ഞാൻ ആമുഖമായി സൂചിപ്പിച്ചത്. അതാണ് വൈന്നഹൂല ദിക്റുല്ലക വലി കൗമിക്ക എന്ന് മുഹമ്മദിനോടാണത് പറയുന്നതെങ്കിൽ ലി തുന്തിറ ഉമ്മൽ ഖുറ വമൻ ഹൗലഹോ ഹൗലഹ എന്ന് നമ്മൾ മുമ്പ് വിശദീകരിച്ചു. ഈ മക്കയും മക്കൾക്ക് ചുറ്റുമുള്ള ആളുകൾക്കും മുന്നറിയിപ്പ് നൽകാനാണ് ഈ Quran എന്ന് ആ ആയത്തിന് അങ്ങനെ വിശദീകരണം പറയുമ്പോൾ പിന്നെ ഈ Quran സാർവലൗകികമാണ് സാർവജനീനമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ തന്നെയാണ് വൈന്നഹൂല ദിക്റുല്ലക വലി കൗമിക്ക എന്ന് Quran പറയുമ്പോ, വലസൗഫ തുസ്അലൂൻ എന്ന് പറയുമ്പോ വൈന്നഹൂല ദിക്റുല്ലക, ദിക്റ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മറന്നുപോയ വിട്ടുപോയ അറിവുകളെ അനുസ്മരിക്കലാണ്. അത് Quran ന്റെ ഉള്ളിലാണ് ദിക്റുള്ളത്. ഇവർ പറയുന്നത് ദിക്റന്നെ Quran ആണെന്നല്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന് പറഞ്ഞാൽ Quran ആണ് ദിക്ർ എന്ന് പറയപ്പോ അല്ല. ദിക്ർ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ മുമ്പിൽ കാണുന്ന ഓരോ വസ്തുക്കളെയും നമ്മുടെ ബുദ്ധിയിൽ നിന്ന് മറന്നു പോയിട്ടുണ്ടാവും അതിനെക്കുറിച്ചുള്ള അറിവുകൾ, ജ്ഞാനങ്ങൾ. അത് നമ്മുടെ ബുദ്ധിയിലേക്ക് കൊണ്ടുവരിക. നസിയ, ആ മറന്നുപോയി എന്ന് പറഞ്ഞല്ലോ ആദം, ആ മറന്നുപോയതിനെ അനുസ്മരിച്ചുകൊണ്ട് നമ്മുടെ ബുദ്ധിയിലേക്ക് അനുസ്മരണം നടത്തുക, അതാണ് ദിക്ർ. അല്ലാതെ Quran ദിക്റല്ല. ഓരോന്നും വ്യത്യസ്തമാണ്, അത് നമ്മൾ പഠിക്കണം. ഇവര് പറയും ഇന്നാ നഹ്നു നസ്സൽന ദിക്റ, ഈ Quran ഞാനാണ് ഇറക്കിയിരിക്കുന്നത്, ഞാൻ തന്നെ അതിനെ സംരക്ഷിക്കും എന്ന് പറയും. അല്ല, അദിക്ർ എന്ന് പറഞ്ഞപ്പോൾ ഒരു വസ്തുത, ഒരു മുഫ്രദത്ത്, ഒരു വസ്തു, ഒരു പിന്നെ നമുക്ക് കണ്ടു, ആ വസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനം നമ്മുടെ ബുദ്ധിയിലേക്ക് എപ്പോ കൊണ്ടുവരുന്നുവോ, അതിനെ മുഷാഹദത്ത്, അതിനെ ആ ബുദ്ധിയിലേക്ക് ആ അറിവിനെ കൊണ്ടുവരുന്നുവോ, അപ്പോ അതാണ് ദിക്ർ. ദക്കിയായ റുഇയ്യത്ത് എന്നാണ്. അതാണ് ദിക്ക്, ദക്ക് റ.
വളരെ സൂക്ഷ്മവും പൂർണ്ണവുമായ കാഴ്ചപ്പാട് നമ്മുടെ ബുദ്ധിക്ക് അതിനെക്കുറിച്ച് കിട്ടുമ്പോൾ അത് ദിക്റാണ്. അങ്ങനത്തെ ദിക്ർ ഉൾക്കൊള്ളുന്നവനാണ് ദക്കർ. അതാണ് ദിക്ർ ദക്കർ. മനസ്സിലായോ? അത്തരം ഒരു അറിവിനെ തന്റെ ചിന്തയിലേക്കും ബുദ്ധിയിലേക്കും കൊണ്ടുവരാൻ കഴിയുന്നവൻ അവനാണ് ദക്കർ. അപ്പോ Quran തന്നെയാണ് ദിക്ർ എന്ന് ഇനി പറയരുത്. ദിക്ർ വേറെ, ബുർഹാന് വേറെ, Quran വേറെ, കിതാബ് വേറെ, ഹിക്മത്ത് വേറെ, മാവ് വേറെ, നൂറ് വേറെ, ഒക്കെ വേറെ വേറെ വേറെയാണ്. ഇവരൊക്കെ പറഞ്ഞ ഒക്കെ Quran തന്നെയാണ്, ഒക്കെ Quran തന്നെയാണ്, ഒക്കെ ഈ മുസ്ലിയാക്കിനെ കുറിച്ച് തന്നെയാണ് ആ പറയുന്നത്. അല്ല.